ഞാൻ ഇരിക്കുന്ന ഒരു വീടിൻ്റെ സൈഡിലാണ്. അപ്പം ആ മതിലും അവരിടിച്ച്.
ഇവർക്ക് നിങ്ങൾ പണമൊന്നും നൽകി സഹായിക്കണ്ട, പോലീസിനോടാണ് പറയുന്നത്.
തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തി മൂന്നായപ്പോഴത്തേക്കും വണ്ടി ഇടിച്ചു.
അല്ലേ? ഇത് ക്യാമറ ദൃശ്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഈ കടയിൽ മാത്രമാണോ ഈ car ഇടിച്ചത്?
അല്ല, ഞാൻ ഇരിക്കുന്ന ഒരു വീടിൻ്റെ സൈഡിലാണ്.
ഉം.
അപ്പം ആ മതിലും അവരിടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട്. അവർ ആ മതിൽ ഫുള്ളായിട്ട് അങ്ങ് ഇടിഞ്ഞങ്ങ് താഴെ പോയിരിക്കുക.
പോയി.
അപ്പം ടീച്ചറാണ് അവിടെ ഉള്ളത്.
ആഹാ.
അപ്പം ആ അധ്യാപിക എന്നെ പഠിപ്പിച്ചതുമാണ്. ടീച്ചർ എൻ്റെ അവസ്ഥ കണ്ടിട്ടാണ് ടീച്ചർ എന്നെ അവിടെ ഇരുത്താക്കി എന്നെ.
ഉം. ഉം, ഉം.
അവരും എന്നെ ഒന്നും പറഞ്ഞില്ല.
ഉം.
അവരും ഈ വണ്ടി നോക്കിയാണ് അവർ നടക്കുന്നത്. പക്ഷെ വണ്ടി കാണുന്നുണ്ട്, നമ്പരൊന്നും കാണാൻ പറ്റുന്നില്ല സി സി ടി വിയിൽ.
ഉം. ഏതായാലും ഇവരുടെ ഈ ഒരു അവസ്ഥ കാണുന്ന പ്രേക്ഷകരൊക്കെ, പ്രേക്ഷകർ മാത്രമല്ല, വർക്കലയിലെ police സംവിധാനം ഒക്കെ ഒന്ന് ഇവരെ സഹായിക്കണം. ഇവർക്ക് നിങ്ങൾ പണമൊന്നും നൽകി സഹായിക്കണ്ട, പോലീസിനോടാണ് പറയുന്നത്. ഒന്ന് അന്വേഷിച്ച് ഈ വാഹനം കണ്ടെത്തി അതിന്റെ ഉടമകളെ ഒന്ന് ഒന്ന് ബന്ധപ്പെട്ട് ഇവരുടെ അവർക്ക് ശരിയാക്കാനുള്ള നിവൃത്തിയൊന്നുമില്ല. ചിലപ്പോൾ ഒരു അയ്യായിരം പതിനായിരം രൂപ ആവുമായിരിക്കും അല്ലേ?
വണ്ടി തന്നെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വേറൊരാളെ കയ്യിൽ നിന്ന് മേടിച്ചത്, സഹോദരൻ മേടിച്ചത്, അത്രയും വിലയുള്ളത്.
മേടിച്ചതാണ്, അത്രയും വിലയുള്ളതാണ്.
കാരണം വെച്ചാൽ അവർ ആ റോഡിൽ കൊണ്ടിട്ട് പോയത്.
അതായത് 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 തള്ളി മാറ്റാൻ പറ്റുന്ന വണ്ടിയാണ് അല്ലേ?
നമുക്ക് എടുത്ത് ഇങ്ങനെ മാറ്റാൻ പറ്റുന്ന വണ്ടിയാണ്, വീലൊന്നുമില്ല, അല്ല നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്ന. അന്ന് അത്രയും പൈസ കൊടുത്തിട്ടാണ് സഹോദരൻ അത് മേടിച്ചത് തന്നെ. അതിൽ തന്നെ ഇന്നലെ ഞാൻ സാധനങ്ങളെല്ലാം ഇറക്കി ഇട്ടതേ ഉണ്ടായിരുന്നുള്ളൂ, അതെല്ലാം അവർ നശിപ്പിച്ച്.
നശിപ്പിച്ചു. ദാ ഈ കുട്ടി ഒരു ഏഴു വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഇതിനെ കൂടാതെ രണ്ട് കുട്ടികളുണ്ട്. ഞങ്ങൾ തന്നെ അവരുടെ അടുത്ത് ആവശ്യപ്പെട്ട ആ കുട്ടികളെ ഒന്നും ഇതിൽ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് ആവശ്യപ്പെട്ടാണ് കൊണ്ടുവരാതിരുന്നത്. അപ്പൊ ഏതായാലും ഈ കുട്ടികളെ കരുതിയെങ്കിലും ആരെങ്കിലും ഒക്കെ ഒന്ന് സഹായിക്കുകയും police ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നാണ് പറയാനുള്ളത്. ക്യാമറാമാൻ അനീഷ് മംഗളത്തിനൊപ്പം രജനീഷ്, vismayanews.